ഇനി ഇതാ Pooram നയിക്കുവാൻ നായകൻ വരികയാണ് മക്കളെ.
Thirunakkara pooram പൊടിപൂരം.
ഇന്ന് 2024 മാർച്ച് 20-ാം തീയതി. ഇന്നാണ് തിരുനക്കരയിലെ Pooram. അപ്പോൾ നമുക്കെല്ലാവർക്കും Pooram കണ്ടാലോ? നിങ്ങളെല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണണേ. Welcome to Sanu's vlog.
ഗജരാജ ശ്രേഷ്ഠൻ കുന്നുമ്മൽ പരശുരാമൻ തിരുനക്കര പൂരത്തിലേക്ക് വന്നിറങ്ങുന്നു. ഗജരാജ ശ്രേഷ്ഠൻ കുന്നുമ്മേൽ പരശുരാമന് 2024 Thirunakkara പൂരത്തിലേക്ക് സ്വാഗതം, സുസ്വാഗതം. പൂരത്തിന്റെ ആരവം മുഴങ്ങി നിൽക്കുന്ന തിരുനക്കര തേവരുടെ പൊന്മണ്ണിനെ പുളകം കൊള്ളിച്ചുകൊണ്ടിതാ പടിക്കെട്ടുകൾ ഇറങ്ങി കടന്നു വരികയാണവൻ. കാത്തിരിക്കുന്ന പൂരങ്ങളിൽ ആരവം വിരിയിക്കുവാൻ ഒരുങ്ങുന്ന മധ്യ കേരളത്തിന്റെ മാതംഗ വിസ്മയം, മാറ്റുകുറയാതെ കാക്കുന്ന കാലത്തോട് വിജയങ്ങൾ കൊണ്ട് ആദരവം അർപ്പിച്ച വീരനായകൻ, ആഘോഷപ്രിയനായ തിരുനക്കര തേവരെ തൊഴുതു വണങ്ങിയതാ Pooram കൂടുവാൻ കടന്നു വരുന്നു ഉണ്ണി. തിരുനക്കര പൂരത്തിൽ രണ്ടാമനായി കടന്നു വരുന്നു കരിമണ്ണൂർ ഉണ്ണി. നാനാദിക്കിലും ആവേശത്തിന്റെ വേലിയേറ്റം നിറയുമ്പോൾ ഇതാ പാലായുടെ മണ്ണിൽ നിന്നും വരികയാണ് ഒരു താരനായകൻ. ആവേശത്തിന്റെ കിരണങ്ങൾ ചൊരിഞ്ഞുകൊണ്ട് അക്ഷരനഗരിക്ക് അഭിമാനം ചാർത്തുമ്പോൾ ജോസ്കോ ജുവലേഴ്സിന്റെ ആത്മസമർപ്പണമായ ഈ Pooram കൂടുവാൻ ഇനി കടന്നു വരികയാണ് തിരുവല്ലയുടെ മണ്ണിൽ നിന്നൊരു താരനായകൻ. ചുരൂർ മഠം രാജശേഖര, നിനക്കൊരായിരം സ്വാഗതം. Thirunakkara pooram കൂടുവാൻ ആവേശത്തിന്റെ മറ്റൊരു സായന്തനം കോട്ടയം പട്ടണത്തിന് സമ്മാനിക്കുവാൻ കടന്നു വരുന്ന ശ്രീ വല്ലഭദാസൻ, കലിയുഗ സുന്ദര കളഭശ്രേഷ്ഠൻ ചുരൂർ മഠം രാജശേഖരനും സാരഥിമാർഗം തിരുനക്കര പൂരത്തിലേക്ക് സ്വാഗതം, സുസ്വാഗതം. പ്രൗഢി പകരുന്ന ഗണേശൻ ആവേശത്തിന്റെ തങ്കലിപികളിൽ തന്റെ സാന്നിധ്യം എഴുതി ചേർക്കണമെന്ന ഏത് മണ്ണിലും തെളിയിച്ച അതേ ഗണേശൻ ഇതാ ഉണ്ണിപ്പിള്ളിൽ ഗണേശൻ തിരുനക്കര പൂരത്തിന്റെ ആരവത്തിൽ അണിനിരക്കുന്ന നേരമായി. വിശ്വപ്രസിദ്ധമായ തിരുനക്കര പൂരത്തിന്റെ ആരവത്തിൽ അലിഞ്ഞു ചേരുവാൻ ഉണ്ണിപ്പിള്ളിൽ ഗണേശനും സാരഥിമാർഗം ഒരായിരം സ്വാഗതം, സുസ്വാഗതം.
അരങ്ങിലെ താരമായും ആവേശത്തിന്റെ പ്രതിപുരുഷനായും മാറുവാൻ നിമിഷാർത്ഥ നേരം മാത്രം മതിയെന്ന് കാണിച്ചു തന്നവൻ അതെ വന്നു ചേരുകയാണ് പാർത്ഥസാരഥി. അലയടികൾ ആറാടുന്ന മാരാരിയെ മഹാദേവന് ശിരസിൽ പൊൻപീഠം തീർത്ത പാർത്ഥസാരഥി വീണ്ടും തിരുനക്കര പൂരത്തിന്റെ ആവേശം തന്റെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങിക്കൊണ്ടിതാ ഈ പടിക്കെട്ടുകൾ ഇറങ്ങി കടന്നു വരുന്നു. കലവൂരിന്റെ തമ്പുരാൻ ഗജമുഖ ഭീമൻ കുളമാക്കിൽ പാർത്ഥസാരഥി. വീണ്ടും ഒരു തിരുനക്കര പൂരത്തിന്റെ ആവേശം തന്റെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങിക്കൊണ്ടിതാ ഈ പടിക്കെട്ടുകൾ ഇറങ്ങി കടന്നു വരുന്നു കലവൂരിന്റെ തമ്പുരാൻ കുളമാക്കിൽ പാർത്ഥസാരഥിക്കും സാരഥിമാർക്കും തിരുനക്കര പൂരത്തിലേക്ക് സ്വാഗതം, സുസ്വാഗതം. ത്തിന്റെ പെരുമയും ആവേശത്തിന്റെ നേർരൂപവും തനിക്കുതാൻ പോന്ന ആണത്വവും ചേർന്ന കേരളത്തിന്റെ ഭാവി ഇറങ്ങി തിരിച്ച യുവരാജാവിന് സ്വാഗതം. അസ്തമ സൂര്യന്റെ പൊൻപ്രഭയെ സാക്ഷിയാക്കി ആന താരങ്ങളെ ആവേശമോടെ സ്വീകരിക്കുന്ന തിരുനക്കരയിലേക്ക് കൊച്ചു ഗുരുവായൂരിന്റെ വീരപ്രമാണി കൊച്ചു ഗുരുവായൂർ ഗോവിന്ദന് സ്വാഗതം, സുസ്വാഗതം. നാമധേയം തന്റെ പോരാട്ടങ്ങൾക്ക് മുതൽക്കൂട്ടാക്കി കൂടെ ചേർത്ത രാജശേഖരന്റെ വരവ് പേരുകേട്ട പൂരങ്ങൾക്കും പെരുമയുള്ള ആവേശങ്ങൾക്കും പലകുറി സാക്ഷ്യം വഹിച്ച അതേ പ്രൗഢിയും പകിട്ടുമായി വീണ്ടും ഒരു Thirunakkara pooram കൂടുവാൻ തോട്ടേക്കാട് രാജശേഖരനും കൂട്ടർക്കും തിരുനക്കരയുടെ മണ്ണിലേക്ക് സ്വാഗതം, സുസ്വാഗതം. കൊടുത്തവൻ ആരവങ്ങൾ നിറയുന്ന വേദിയിൽ ആണത്തം കൊണ്ട് രാജാവായി നിൽക്കേണ്ടവനെന്ന് ആന മലയാളത്തിന് കാണിച്ചു കൊടുത്തവൻ ഇതാ തീപാറുന്ന യുവത്വത്തിന് തീഷ്ണതയുള്ള ചട്ടക്കാരൻ തന്നെ വേണമെന്ന് തെളിയിച്ച് ആനക്കോട്ടയത്തിന്റെ പ്രിയ സാരഥി ചാലച്ചുര രാജീവിന്റെ കയ്യും പിടിച്ചവതരിക്കുകയാണവൻ. പാലകാബ്ദ യുഗത്തിന് പാലായുടെ മണ്ണ് പകരുന്ന ഭാവി വാഗ്ദാനം വരാംഗ ശ്രേഷ്ഠ കുലപതി വേണാട്ടുമറ്റം ശ്രീകുമാറിനും സാരഥിമാർക്കും സ്വാഗതം, സുസ്വാഗതം. കുളമാക്കിൽ തറവാട്ടിലെ കൊമ്പനാന കുളമാക്കിൽ രാജ. തിരുനക്കര ആനയൂട്ടിലെ നിത്യസാന്നിധ്യമായി പലകുറി ഈ മണ്ണിൽ വന്നിറങ്ങിയ ഗജരാജൻ കുളമാക്കിൽ രാജയ്ക്കും പ്രിയപ്പെട്ട സാരഥിമാർക്കും തിരുനക്കര പൂരസാഗരത്തിലേക്ക് ഒരായിരം സ്വാഗതം, സുസ്വാഗതം.
സഖ്യ സൗന്ദര്യമാണിവൻ. പേരും പെരുമയും നിറഞ്ഞ പൂരങ്ങളിൽ ആവേശം തീർത്ത് എഴുന്നള്ളി നിന്ന ചരിത്രമുള്ളവൻ. ഗജപത്മരാജ വിരാടിയാർ, കളഭ കേസരി, മഹാദേവപ്രിയൻ, താമരക്കുടി വിജയനും സാരഥിമാർഗം തിരുനക്കര പൂരസാഗരത്തിലേക്ക് ഒരായിരം സ്വാഗതം. അവതരിക്കുകയാണവൻ. പ്രസിദ്ധമായ കാഞ്ഞിരക്കാട്ടു മനയിലെ കൊമ്പനാന, ഗജദന്ത കേസരി, ഗജരാജരത്നം കാഞ്ഞിരക്കാട്ടു ശേഖരൻ. വരികയാണവൻ, വരികയാണ്. വേദികളിൽ നിന്നും വേദികളിലേക്ക് താരമായി വഴി നടത്തുന്ന സാരഥി കൊളങ്ങാട്ടുകര രഞ്ജുവിന്റെ കയ്യും പിടിച്ചുകൊണ്ട് ഈ വർഷവും തിരുനക്കര പൂരത്തിന് ആവേശം പകർന്നുകൊണ്ടിതാ അവതരിക്കുകയാണവൻ. വീരന്മാരുടെ പാദമുദ്രകൾ ഏറ്റുവാങ്ങിയ ധീര കൈരളിയുടെ ചന്തം കൊണ്ട് മഹിമ തീർത്ത കന്നഡ രാജകുമാരൻ. തികവാർന്ന രാജസൂയങ്ങളിലേക്ക് മികവാർന്ന ചന്തമായി നെഞ്ചും വിരിച്ചു കടന്നു ചെന്ന കൊമ്പനാന. ഏതു മണ്ണിന്റെ വിരിമാറിലും എണ്ണം പറഞ്ഞ ഒരു എഴുന്നള്ളിപ്പ് തിടമ്പാനയായി നിൽക്കുവാൻ പോന്ന ധീരവസന്തം വരികയാണവൻ. അതിർത്തി നാടിന്റെ അകത്തളങ്ങളിൽ നിന്നും കേരളത്തിന്റെ വിരിമാറിലേക്ക് കടന്നു ചെന്ന് ആവോളം ആവേശങ്ങളെ നിറച്ച മീനാടിന്റെ മാനസപുത്രൻ. കുന്നോളം ആവേശങ്ങൾ നിറനിറയുന്ന കുന്നംകുളം നാട്ടിലും വേലപ്പാടങ്ങൾക്കും കഥ പറയുന്ന വള്ളുവ നാട്ടിലും ചരിത്രം കുറിച്ച തെക്കിന്റെ താരനായകൻ, ആരാധകരുടെ ആവേശമായ മീനാടൻ സഹ്യവാരണ വീരൻ മീനാട് വിനായക, നിനക്കൊരായിരം സ്വാഗതം. ഇതാ വീണ്ടും തിരുനക്കരയിൽ തന്നെ ആവേശം ഇരട്ടിയാക്കിക്കൊണ്ട് ജനഹൃദയങ്ങളിലേക്ക് കടന്നു വരുന്നു സാധു. വർഷങ്ങൾ വർഷങ്ങളാൽ ഏറെയായി തന്നെ വഴി നടത്തുവാൻ സധൈര്യം വന്ന പ്രിയ സാരഥി മണിമല ബിനുവിന്റെ കയ്യും പിടിച്ചുകൊണ്ട് ഇത്തവണയും തിരുനക്കരയുടെ പൂരസാഗരത്തിലേക്ക് അലിഞ്ഞു ചേരുകയാണ് സാധു. അതെ, ഇതിഹാസങ്ങളും ഐതിഹ്യങ്ങളും നിറനിറയുന്ന തിരുനക്കരയുടെ വിശ്വാസ ഭൂമിയിലേക്ക് പടിഞ്ഞാറെ ചേരുവാരത്തിന്റെ വലത്തെ കൂട്ടാനയായി വരികയാണവൻ. തികവും മികവും ഒന്നു ചേർന്ന് എണ്ണം പറഞ്ഞ കൊമ്പനായി പുതുപ്പള്ളി നാടിന് പെരുമ പകരുന്ന വീരപ്രമാണി. ആനയായി പിറന്ന ആവേശം കൊണ്ട് വളർന്ന ആന കേരളത്തിന്റെ താരസിംഹാസനം കീഴടക്കിയ കോട്ടയം കൊമ്പൻ. അക്ഷരനഗരിയുടെ മടിത്തട്ടും പൂരനഗരിയുടെ വിരിമാറും കടന്ന് കീർത്തിയുടെ സിംഹാസനം കീഴടക്കി നിന്ന രാജകുലപതി. അതെ, പൂരങ്ങളുടെ പൂരത്തിനവൻ തിരുവമ്പാടിയുടെ വലത്തെ കൂട്ടാന. നിറയുന്ന ആഘോഷത്തിന് നടുവിൽ ആവേശത്തിന്റെ ഗജഭേരി മുഴക്കിക്കൊണ്ട് വരികയാണ് കൂട്ടരെ. അഘോരമൂർത്തിയുടെ മണ്ണിലെ ആൺകുട്ടി, തട്ടകം ഭരിക്കേണ്ടുന്ന കേമനായി തർക്കമില്ലാത്ത നായകത്വവുമായിട്ടിതാ കടന്നു വരികയാണവൻ. എട്ടു ദിക്കിലും കീർത്തി കേട്ട ഏഴര പൊന്നാനയുടെ നാട്ടുകാരൻ, അഷ്ടമൂർത്തികളെ മുട്ടുകുത്തി തൊഴുന്ന അഘോരമൂർത്തിയുടെ ആരോമൽ പുത്രൻ, കിഴക്കേ ചേരുവാരത്തിന്റെ പൂരനായകൻ, ഏകരുദ്ര പ്രജാപതി, ത്രിലോക ഛത്രാധിപതി, ഗജതിലകം ഏറ്റുമാനൂർ ഉഷശ്രീ ശങ്കരൻകുട്ടി.
അതെ, ഇവൻ അഘോരമൂർത്തിയായ തിരുവേറ്റുമാനൂരപ്പനെ നിത്യവും അകതാറിൽ സേവിക്കുന്ന ആരോമൽ പുത്രൻ. വലം ചുറ്റിയൊഴുകുന്ന ഗംഗയെ വാർമുടി ചുരുളിൽ ചൂടിയ ശ്രീ മഹാദേവന്റെ നാമധാരി കടന്നു വരികയാണവൻ. ഏഴര പൊന്നാനിയുടെ മണ്ണിലെ എന്തിനും പോന്ന ഗജതാരകം, ഗജതിലകം ഉഷശ്രീ ശങ്കരൻകുട്ടി. ഉത്തരവനാന്തര ഭൂമിയിൽ ഉന്നത സ്ഥാനം കാത്തിരിക്കുന്ന മാതംഗ മലയാളത്തിനായി പിറവി കൊണ്ടവൻ. അക്ഷരനഗരിയുടെ വിരിമാറിലേക്ക് വലതുകാൽ വച്ചു വന്നിറങ്ങി ഈ കണ്ട കാലമത്രയും തനിക്കു താൻ പോന്നവനായി നെഞ്ചും വിരിച്ചു നിന്നവൻ. ഒരു കാലം മലയാള മണ്ണിനെ അടക്കി ഭരിക്കുന്ന കോട്ടയം കൊമ്പന്മാരിലെ പ്രമുഖൻ. അതെ, ഗതകാല പ്രൗഢിയുടെ ഒട്ടും കൈമോശം വരുത്താതെ ഇന്നും തന്റെ പേരും പെരുമയും കാത്തു സൂക്ഷിക്കുന്ന വീരനായകൻ. അന്നും ഇന്നും എന്നും അക്ഷരനഗരിയുടെ നിലയ്ക്കാത്ത ആവേശം ഗജതിലകം ഏറ്റുമാനൂർ ഉഷശ്രീ ശങ്കരൻകുട്ടി. താരവൃന്ദങ്ങളും ആഘോഷങ്ങളും മംഗളമണിനാദങ്ങളും വാദ്യങ്ങളും ഒരുങ്ങിയെങ്കിൽ ഇനി ഇതാ Pooram നയിക്കുവാൻ നായകൻ വരികയാണ് മക്കളെ. അതെ, 6 വർഷത്തെ ഇടവേള കഴിഞ്ഞ് ആനന്ദ നടരാജമൂർത്തിയുടെ തിടമ്പേറ്റിക്കൊണ്ട് അവൻ വരികയാണ് മക്കളെ. പടനായകന് സ്വാഗതം. കാണുക കാണുക കണ്ണുകളെ, കാതു കൂർപ്പിച്ചുകൊണ്ട് ഈ ആരവം കേൾക്കുക കാതുകളെ. അഷ്ടദിക്പാലരും അഷ്ടമുടി കായൽക്കരയിൽ പ്രണമിച്ചു നിൽക്കുന്ന തെക്കിന്റെ തേവർ തിരുനക്കരയുടെ പൂരനായകനായി, പടിഞ്ഞാറൻ ചേരുവാരത്തിന്റെ നായകനായി ഭഗവാനെ ശിരസിൽ എഴുന്നള്ളിച്ചുകൊണ്ടിതാ വരികയാണ്. അതെ, പിച്ചവച്ച നാൾ മുതൽ ഇടവലം വഴി നടത്തുന്ന സാരഥി ഗോപാലകൃഷ്ണൻ ആശാന്റെയും മനോജിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് അവതരിക്കുകയാണവൻ. ഉഗ്രകോപത്തിന്റെ മൂന്നാം തൃക്കണ്ണുമായി വാഴുന്ന തൃക്കടവൂരപ്പൻ പോറ്റി വളർത്തിയ സുന്ദര കില്ലാടി. അക്ഷരം തെറ്റാത്ത ആവേശം അക്ഷര നഗരിയിൽ നിറയുന്ന ആന കേരളത്തിന്റെ മന്നാടിയാർ. മികവിന്റെ രാജസൂയങ്ങൾക്ക് തികവിന്റെ അരുണാഭ പകർന്ന തിരുവിതാംകൂറിന്റെ ഗജനായകൻ. അതെ, 6 വർഷങ്ങളുടെ 6 ദളങ്ങൾ പോലെ കടന്നു പോയപ്പോൾ ആരവം തിരികെ സമ്മാനിച്ചുകൊണ്ട് അവതരിക്കുകയാണ് കടവൂരാൻ. പകരം വയ്ക്കുവാൻ ആണായി പിറന്നവനും ആനയായി പിറന്നവനും ഇല്ലേ ഇല്ല. അതെ, ഇതിവനാണ് നാട്ടുരാജാവ്. നാടടക്കി വാഴുവാൻ നായകന്റെ സ്ഥാനത്തു നിൽക്കുവാൻ ആന കേരളം അരികിട്ട് വാഴിച്ച അഴകൊത്ത നാട്ടുരാജാവ്.
ഉയരപ്പെരുമ കൊണ്ടും ഉലകം മയങ്ങുന്ന കാന്തി കൊണ്ടും എതിരാളികളില്ലാത്ത പടനായകൻ എഴുന്നള്ളി നിൽക്കുന്നത് കണ്ടാൽ ഏതു കിന്നര ഗന്ധർവ ദേവതകളും മുന്നിൽ നമിക്കുന്ന ചരിത്രമുള്ളവൻ. ആവേശത്തിന്റെ ഗജരൂപത്തിന് ആനക്കേരളം ചൂണ്ടിക്കാണിക്കുന്ന ഉദാഹരണം ഒരേ ഒരു ദേവർ, സാക്ഷാൽ തെക്കിന്റെ ദേവർ, ഭൈരവ രൗദ്രപ്രിയ ഗജാധിപതി നാട്ടുരാജാവ് തൃക്കടവൂർ ശിവരാജു.
പോവാൻ വയ്യ.